നമസ്കാരം. നമ്മളിനി അവിയൽ വെക്കാൻ തുടങ്ങുവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. V P R കിച്ചണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കൊരു സൂപ്പർ അവിയൽ ഉണ്ടാക്കാം. അവിയൽ എന്ന് പറഞ്ഞാൽ മലയാളിക്ക് എന്നും ഒരു ഹരമാണ്. ഉരുളിയിൽ വേവിക്കുന്ന അവിയലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉരുളിക്കകത്ത് എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അവിയലിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും ദേ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഓരോന്നോരോന്നായി പരിചയപ്പെടാം. ദാ ഒരു അഞ്ചാറ് പച്ചമുളക്, ഒത്തിരി എരിവൊന്നുമില്ല കേട്ടോ. അച്ചിങ്ങ, ചെറിയ ഉള്ളി, ഒരു കായ, ഒരു മൂന്ന് നാല് കോവയ്ക്ക, കറിവേപ്പില, മുരിങ്ങക്കോല് വളരെ അത്യാവശ്യമാണ് അവിയൽ, ക്യാരറ്റ്, രണ്ട് മീഡിയം സവാള, ചേന, പടവലം. അപ്പോൾ ഇത്രയും സാധനങ്ങളും ഇതിൻ്റെ കൂടെ ചേരേണ്ട മുളക് പൊടിയും അതുപോലെ തന്നെ വെളുത്തുള്ളി, ജീരകം, ഇതൊക്കെയാണ് ഇനി നമുക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ഈ സാധനങ്ങൾ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അവിയലിനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുക്കിയെടുത്തു, നന്നായിട്ട് കഴുകിയെടുത്തു. നമ്മളിനി അവിയൽ വെക്കാൻ തുടങ്ങുവാണ്. അവിയലിനുള്ള സാധനങ്ങളെല്ലാം ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ മസാല തിരുമ്മാൻ പോവുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത് മുളക് പൊടിയാണ്. ചെറിയ സ്പൂണാട്ടോ, വളരെ ചെറിയ സ്പൂണ്. ഇത് സാധാരണ മുളക് പൊടിയും ഒരല്പം കാശ്മീരി മുളക് പൊടിയും കൂടി ചേർന്ന മുളകാണ്. നമ്മൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു മുക്കാൽ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഇനി ഉപ്പാണ്. ഇതും ചെറിയ സ്പൂണാട്ടോ, രണ്ട് സ്പൂണ് ഉപ്പിട്ടാൽ മതി. വെളിച്ചെണ്ണ, കറിവേപ്പില. കറിവേപ്പില ഊരിയിടുന്നതിനേക്കാൾ നല്ലത് ഇതാ ഇങ്ങനെ ഇടുക. അവിയൽ ഇതിനകത്ത് കൊന്തും കോലും എല്ലാം കിടക്കുന്നത് നല്ലതാണ്. അപ്പോൾ കറിവേപ്പില ഇട്ടു, എല്ലാ കൂട്ടുമായി. ഇനി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നടുക്കിലേക്ക് ഇങ്ങനെ കൂട്ടി അങ്ങ് വെക്കാം. ഇങ്ങനെ നടുക്കിലേക്ക് കൂട്ടി ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഈ സൈഡിൽ കൂടെ വേണം വെള്ളം ചേർക്കാനായിട്ട്. ഇനി നമ്മളൊരല്പം വെള്ളം ചേർക്കുകയാണ്, കൂടുതൽ ചേർക്കരുത്. മൊത്തത്തിൽ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ചേർക്കാവുള്ളൂ. നമുക്കൊരു മൂടടപ്പ് കൊണ്ട് മൂടി വെക്കാം. ഇപ്പം നമ്മളൊന്ന് മൂടി വേവിക്കാൻ പോവാണ്.
ഒരു ചെറിയ മുറി തേങ്ങയാണ് ചിരവി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് അവിയലിനകത്ത് ചേർക്കേണ്ടതാണ്. ആ കൂട്ടത്തിൽ ഒരല്പം കറിവേപ്പിലയും ഒന്ന് രണ്ട് ചെറിയ ഉള്ളിയും, ഇതല്ലേ ഒന്ന് രണ്ട് ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് നമ്മളിത് അരയ്ക്കുകയല്ല ഒതുക്കിയെടുത്താൽ മതി. ആ കൂട്ടത്തിൽ ചേരേണ്ടതാണിത്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും അല്പം നല്ല ജീരകവും ചെറിയ ജീരകം ഇതും കൂടി ഇതിനകത്ത് ചേരേണ്ടതാണ്. ഒതുക്കിയെടുക്കാം. അതുപോലെ ഒതുക്കിയെടുക്കേണ്ട വേറൊരു സാധനമാണിതാ ചെറിയ ഉള്ളി. ഈ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയുമാണ് നമ്മൾ അവസാനം പ്രയോഗിക്കുന്നത്. അതിനുവേണ്ടി ഇതൊന്ന് ചതച്ചെടുക്കാം. ഒരു ചെറിയ നെല്ലിക്കയുടെ അത്രയും വലിപ്പം വരുന്ന വാളംപുളിയാണ് വെള്ളത്തിൽ ചൂടുവെള്ളത്തിലായിട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അരിച്ച് വേണം ഈ കറിക്കകത്തേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത് കുതിരാൻ വയ്ക്കുക. നമ്മുടെ അവിയൽ കഷ്ണം വെച്ചിട്ട് കുറേ നേരമായിട്ടോ, ഒന്ന് ഇളക്കിയിടണം. അതിൻ്റെ സ്ഥിതി ഒന്ന് അറിയാമല്ലോ. ഒരുമാതിരി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് നോക്കാം. അവിയൽ വെന്ത് പോകരുത്. വെന്ത് പോകാതെ അവിയൽ അതിൻ്റെ പരുവത്തിനാക്കിയെടുക്കുന്നതാണ് നല്ലത്. ഒന്നുകൂടി മൂടാം. വേവ് കൂടിപ്പോകാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഒന്ന് രണ്ട് കഷ്ണം ഒന്ന് എടുത്ത് പയ്യെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കായാണ് വെന്തിട്ടുണ്ട്. കാ വെന്താൽ പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. മുരിങ്ങക്കായ അതും വെന്തിട്ടുണ്ട്. വെന്ത് ഉടയരുത്, എന്നാൽ വേകാതിരിക്കരുത്. ഇതാണ് അവിയലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് നടുഭാഗം അങ്ങോട്ട് മാറ്റുക. തേങ്ങ ഒന്ന് ഒതുക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ മുറി തേങ്ങയാണ്, നമ്മൾ ആ മുമ്പേ പറഞ്ഞിരുന്നു. അത് നമുക്ക് ഈ കറിക്കകത്തേക്ക് ഇതിൻ്റെ മധ്യഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം കണ്ട വെളുത്തുള്ളിയും ജീരകവും ഒരല്പം വെള്ളം ചേർത്താണ് അരച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കട്ട ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ കറിക്കകത്ത് പല സ്ഥലത്തും പല രീതിയിലേ കിടക്കുകയുള്ളൂ, പല സ്വാദായിരിക്കും കറിക്ക്. അത് കാരണം ഇതൊക്കെ ചെയ്യേണ്ട വിധി പ്രകാരം തന്നെ ചെയ്യണം, എങ്കിലേ അവിയൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അവിയലിന് ഒരല്പം പുളി അത്യാവശ്യമാണ്. വാളംപുളിയാണ് ചേർക്കുന്നത്. ചില സ്ഥലങ്ങളിൽ മാങ്ങ ചേർക്കും, ചില സ്ഥലങ്ങളിൽ കൊടംപുളി ചേർക്കും. പക്ഷേ ടേസ്റ്റ് ശരിക്കും കിട്ടണമെങ്കിൽ വാളംപുളി തന്നെ ചേർക്കണം. ഇപ്പോൾ നമുക്ക് തോന്നും അവിയലിനകത്ത് ചാറായിട്ട് കിടപ്പുണ്ടല്ലോ, ആ ചാറെല്ലാം വലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൈക്ക് തന്നെ അങ്ങോട്ട് അരിച്ചൊഴിക്കാം. ഞാൻ മുമ്പേ കാണിച്ച ആ പുളി മാത്രമേ ഉള്ളൂ, വേറെ പുളിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
പുളി കൂടിപ്പോയാലും കൊള്ളുകയില്ല, കുറയാതിരിക്കാനും പറ്റില്ല. ഏതായാലും ഇവിടം അങ്ങ് നിർത്താം. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാനുള്ള അവസരം ഉണ്ടല്ലോ. ഇത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇത് ഇങ്ങനെ ഇളക്കാവുള്ളൂ. തേങ്ങായുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതുകൊണ്ട് പച്ചക്കറിവേപ്പില അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇത് കണ്ടോ, ഇത് ചെറിയ ഉള്ളിയാണ്. നമ്മൾ മുമ്പേ കണ്ട ചെറിയ ഉള്ളി. അതിനകത്ത് ഈ എണ്ണ ഒഴിച്ചിരിക്കുക, വെളിച്ചെണ്ണ. ഇത് നമുക്ക് ഇങ്ങനെ നമുക്ക് ഒന്നുകൂടി വൃത്തിയായിട്ട് ഇളക്കി നോക്കാം. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊന്നും വേകാതിരിക്കുന്നില്ല, എന്നാൽ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞും പോയിട്ടില്ല. അതാണ് ശരിക്കുമുള്ള ഒരു അവിയലിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അവിയൽ വെച്ച് പഠിക്കുന്നവർക്ക് ഇത് വളരെ നല്ല റെസിപ്പിയാണ്. അവിയൽ വെക്കാൻ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഈ അവിയൽ തയ്യാറാക്കുന്നത്. ഭയങ്കരമായൊരു വാസന വരുന്നുണ്ട് വെളുത്തുള്ളിയുടെയും. ഈ അവിയലിൻ്റെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തീർച്ചയായിട്ടും ഒരു നല്ല അവിയൽ വെക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരറിവ് നിങ്ങൾക്ക് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ അവിയൽ ഇങ്ങനെ തയ്യാറാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത V P R കിച്ചണിലൊരു നല്ല വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ അവിയൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് പകർന്നെടുക്കാം. അവിയൽ കൂട്ടിയൊന്ന് ഊണ് കഴിക്കാം.